ഹലോ ഫ്രണ്ട്സ്, യാത്രയും കഴിഞ്ഞ് നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട് കേട്ടോ, 5 മണിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചോറ് കഴിക്കാൻ ഒരു മൂടും ഇല്ല. അതേ ഇരുന്നിരുന്ന് നമ്മുടെ ചീനിക്കിഴങ്ങിന് മൂക്കി പല്ല് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഭാഗം കേടായിട്ടുണ്ട്. എന്തായാലും ഇന്ന് നമുക്ക് ചീനിക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിത് ബാക്കിയുള്ള ഭാഗം കൊള്ളാൻ നന്നായിട്ട് കട്ട് ചെയ്ത് ദൈവമേ വെട്ടുവത്തിയോ കോടാലിയോ വേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ പിച്ചാത്തിക്ക് പോലും വെട്ട് പറ്റുന്നില്ല, അത്രയും കഠിനമായിട്ടിരിക്കുകയാണ്. എന്തായാലും ഇത് നല്ല ഭാഗം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനെ കഴുകി ഞാൻ എടുത്ത് നമുക്ക് ഉപ്പും ഇട്ട് ഗ്യാസിൽ വെച്ച് 2 വിസിൽ കേൾപ്പിക്കാം കേട്ടോ. ബാക്കി മുള വന്നതിനെ ഞാനിത് കുറച്ച് ഭൂമിയേ ഉള്ളൂ കേട്ടോ, ഒരു 5 സെൻറ്റേ ഉള്ളൂ ഞങ്ങൾക്ക്. അപ്പം ഞാൻ ബാക്കി വന്നതിനെ കൊണ്ടുവന്ന് കുഴിച്ചിടാൻ പോവുകയാണ്. അടുത്ത് നമുക്ക് ഈ പറമ്പിൽ മൊത്തം ചീനിക്കിഴങ്ങ് വരികയാണെങ്കിൽ അടുത്ത റെസിപ്പിയും ചീനിക്കിഴങ്ങാന്ന്. എന്തായാലും ഞാൻ വന്നപ്പോഴേക്കും ചീനിക്കിഴങ്ങ് നല്ല വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ, നമ്മുടെ മധുരക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല മുളക് ചമ്മന്തിയും കൂടെ കൂട്ടി അടിക്കുകയാണ്. അപ്പോൾ 5 മണി പലഹാരമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇന്ന് ചീനിക്കിഴങ്ങാണ്. നല്ല നമുക്ക് ഹെൽത്തി ഫുഡാണ്, അതിലുപരി നല്ല സൂപ്പറുമാണ്. എനിക്കിഷ്ടമാണ്, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഇഷ്ടമാണോ എന്നറിയില്ല. ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സ് നിങ്ങൾക്കുള്ളതാണ്, മറക്കാണ്ട് പറയുന്നുണ്ട്. കട്ടൻ കാപ്പിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം വീണ്ടും ക്ഷണിക്കുകയാണ്, എന്നോട് കഴിക്കാനായിട്ട് കൂടെ വന്നോളൂ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, മമ്മ. ഓക്കെ എന്നാ.